Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വിമാന ടിക്കറ്റുകളുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള ചില മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വിമാന ടിക്കറ്റ് റീഫണ്ടിംഗ് മാനദണ്ഡങ്ങളിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ നിർദ്ദേശിച്ച് വ്യോമയാന റെഗുലേറ്ററായിട്ടുള്ള DGCA. Ticket book ചെയ്ത് 48 മണിക്കൂറിനുള്ളിൽ വിമാന യാത്രക്കാർക്ക് അധിക ചാർജ് ഇല്ലാതെ തന്നെ ടിക്കറ്റ് റദ്ദാക്കാനോ അല്ലെങ്കിൽ ഭേദഗതി ചെയ്യുവാനോ അനുമതി നൽകുന്നതാണ്. ഈ 48 മണിക്കൂർ സമയപരിധിയെ DGCA look in option എന്നാണ് വിളിക്കുന്നത്. ലുക്കിൻ ഓപ്ഷൻ സമയത്ത് ടിക്കറ്റ് റദ്ദാക്കുന്നതിനോ മാറ്റം വരുത്തുന്നതിനോ അധിക ചാർജ് ഈടാക്കാൻ പാടില്ല. ഭേദഗതി ചെയ്യുമ്പോൾ പുതിയ വിമാനത്തിന്റെ നിരക്ക് മാത്രം നൽകിയാൽ മതിയായിരിക്കും. എന്നാൽ ഈ സൗകര്യം ആഭ്യന്തര വിമാനങ്ങൾക്ക് ബുക്കിംഗ് തീയതി 5 ദിവസത്തെ കുറഞ്ഞ സമയത്തിനുള്ളിലും അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് 15 ദിവസത്തിൽ കുറഞ്ഞ സമയത്തിനുള്ളിലും പുറപ്പെടുവിക്കുന്ന സമയങ്ങൾക്കും ലഭ്യമല്ല. 48 മണിക്കൂറിന് ശേഷം മാറ്റം വരുത്തിയതാണ് എങ്കിൽ സാധാരണ റദ്ദാക്കൽ ഫീസ് ബാധകമാകുന്നതാണ്. ഇതിനു പുറമെ ഒരു ട്രാവൽ ഏജന്റ് വഴിയോ പോർട്ടൽ വഴിയോ ടിക്കറ്റ് വാങ്ങുന്ന സാഹചര്യത്തിൽ ഏജന്റുമാർ വിമാന കമ്പനിയുടെ പ്രതിനിധികൾ ആയതിനാൽ തന്നെ റീഫണ്ട് നൽകേണ്ട സാധ്യത വിമാന കമ്പനികൾക്കായിരിക്കുമെന്നും റെഗുലേറ്റർ നിർദ്ദേശിക്കുകയാണ്. കൂടാതെ റീഫണ്ട് പ്രക്രിയ 21 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നും വിമാന കമ്പനികൾ ഉറപ്പാക്കേണ്ടതാണ്. ടിക്കറ്റ് വിമാന കമ്പനിയുടെ വെബ്സൈറ്റ് വഴി നേരിട്ട് ബുക്ക് ചെയ്യുമ്പോൾ ബുക്ക് ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ യാത്രക്കാരനെ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അതേ വ്യക്തിയുടെ പേര് തിരുത്തലിന് വിമാന കമ്പനികൾക്ക് അധിക ചാർജ് ഈടാക്കാൻ പാടില്ല എന്നതും പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്. മെഡിക്കൽ എമർജൻസി കാരണം ടിക്കറ്റ് റദ്ദാക്കുന്നവർക്ക് വേണ്ടി റീഫണ്ടിന് പകരം ക്രെഡിറ്റ് ഷെൽ, അതായത് ഭാവിയിൽ ഉപയോഗിക്കുവാനുള്ള ക്രെഡിറ്റ് നൽകുവാനുള്ള ഓപ്ഷനും വിമാന കമ്പനികൾക്ക് നൽകാവുന്നതാണ്. വിമാന ടിക്കറ്റിന്റെ റീഫണ്ടുമായി ബന്ധപ്പെടുത്തി അതോടൊപ്പം തന്നെ നിലവിലെ ആശങ്കകൾക്കും പ്രശ്നങ്ങൾക്കും പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ നിർദ്ദേശങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.